മക്കളെ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ട് പാകിസ്ഥാൻ കടായ് ചിക്കൻ. അത് ഇന്നലെ ഞാൻ ഉണ്ടാക്കി നോക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. അതിനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. മക്കളെ, ഈ കടായി ചിക്കൻ നമ്മൾ സാധാ ഉണ്ടാക്കുന്നതിനേക്കാളും വ്യത്യാസമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും, ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. അതിനുവേണ്ടി ഞാൻ 1 കിലോ കോഴി ഇറച്ചി കറിക്കൊക്കെ വെട്ടണത് പോലെ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോഴി ഇറച്ചിനെ ഒന്ന് പൊരിച്ചെടുക്കാം. അതിനുവേണ്ടി ചൂടായ ചട്ടിയിൽ നമ്മൾക്ക് പൊരിക്കാൻ ആവശ്യമുള്ള സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പാകിസ്ഥാൻ സ്റ്റൈലിലും നോർത്ത് ഇന്ത്യ സ്റ്റൈലിലും ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മളെ സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കുമ്പോഴാണ് ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുന്നത്. നമ്മുടെ ഇറച്ചി ചൂടായ എണ്ണയിൽ ഓരോരോ കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു 15 മിനിറ്റ് ഇട്ടിട്ട് നമുക്ക് ഇളക്കി ഇളക്കി പൊരിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ മക്കളെ, നമുക്കിനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇളക്കി ഇളക്കി പൊരിച്ചൊരു ബ്രൗൺ കളർ ആവണത് വരെ പൊരിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മുടെ ഇറച്ചി ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എണ്ണയൊക്കെ ഊറ്റി മാറ്റാം. എണ്ണ കണ്ടിട്ട് ഊറ്റി മാറ്റിയെടുക്കാം. ഇപ്പൊ എല്ലാ എണ്ണയും ഊറ്റിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇതിലേക്ക് ആവശ്യമുള്ള എണ്ണ ഈ ഇറച്ചിയിൽ തന്നെ ഉണ്ടാവും. ഇനി നമുക്ക് ഈ ഇറച്ചിയുടെ കൂടെ തന്നെ ഒരു 5 തക്കാളി രണ്ടായിട്ട് മുറിച്ചതാണ്, കണ്ടില്ലേ? ഇതിൻ്റെ മൂക്കൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മക്കളെ, ഇതിന് നമ്മൾ തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി നോക്കി തന്നെ എടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് ഇറച്ചിയുടെ കൂടെ വെന്ത് കിട്ടും. പച്ച തക്കാളി ആവുമ്പോൾ ഒരു കഷ്ണം കഷ്ണം പോലെ ഉണ്ടാവും. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു മീഡിയം തീ വെച്ചിട്ട് തക്കാളി വെന്ത് വരുന്നവരെ വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളി ഇറച്ചിയുടെ കൂടെ കിടന്ന് വെന്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്, തക്കാളിയൊക്കെ ഒന്ന് അടിയിൽ നിന്ന് മേലെ വരാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ തക്കാളിയുടെ സ്കിന്നൊക്കെ ഒന്ന് എടുക്കണം. കണ്ട മക്കളെ, തോലൊക്കെ സിമ്പിളായിട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ?
ഇപ്പൊ കണ്ടില്ലേ, തക്കാളിയുടെ തൊലിയൊക്കെ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. ഇപ്പൊ കണ്ടില്ലേ മക്കളെ, വെന്തതിന് ശേഷം തക്കാളി ഉടഞ്ഞു വരുന്നത്. പഴുക്കാത്ത തക്കാളി ഇടുകയാണെങ്കിൽ പുളി രസം കൂടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നല്ല പഴുത്ത തക്കാളി ഇടാൻ പറഞ്ഞത്. ഇത് കണ്ടില്ലേ മക്കളെ, തക്കാളിയൊക്കെ വെന്ത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അതൊരു കിരൈവ് പോലെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ.
ഇനി ഇതിലേക്ക്
ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ ഇതുപോലെ കനം കുറച്ചരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
കൂടെ തന്നെ.
അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. അത് റൗണ്ടിൽ അരിഞ്ഞത്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മുടെ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ മീഡിയം തീ വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ മക്കളെ, ഇപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വെന്ത് നല്ലൊരു ഗ്രേവിയായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവുകേ വെള്ളമൊന്നും ഇല്ലല്ലോ പിന്നെ എങ്ങനെ ഇത് ശരിയാവുകയെന്ന്. ഇപ്പൊ ഈ തക്കാളിയുടെ വെള്ളമാണ് ഈ ഇറങ്ങി വന്നിക്കണത് കേട്ടോ. ഇനി നമുക്കിതിൽ ഇച്ചിരി മസാല ഇട്ട് കൊടുക്കണം. 1/2 ടേബിൾ സ്പൂണ് കിര മസാല ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1/2 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്കിനി ഒന്ന് നന്നായിട്ട് ഇളക്കി മസാലയൊക്കെ മിക്സാക്കിയിട്ട് ഒന്നുകൂടി നമുക്ക് മൂടി വെച്ച് ഒന്ന് തിക്ക് ഗ്രേവിയാക്കി എടുക്കാം. നല്ല കട്ടിയുള്ള കറിയാക്കി എടുക്കാം. ഒന്നുകൂടി നമുക്ക് മൂടി വെക്കാം. അപ്പം നമ്മുടെ പാകിസ്ഥാൻ കടായ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇത്രയേ ഉള്ളു നമ്മുടെ കടായി ചിക്കൻ്റെ പണിയിട്ട മക്കളെ. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഇങ്ങോട്ട് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ പാകിസ്ഥാൻ കടായ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളു പണി കേട്ടോ. ഇനി നമുക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒന്ന് ഇതിനെ മോടി പിടിപ്പിച്ചെടുക്കാം. ഇത് പച്ചമുളക് റൗണ്ടിൽ അരിഞ്ഞതാണ്. ഇനി അതിൻ്റെ മേലെ കുറച്ച് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
അടിപൊളി ടേസ്റ്റ് ആട്ടോ മക്കളാ. ഇത് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതെ ഒന്നും ഉണ്ടാവില്ല. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.